ഡേ, എന്തുവാടാ അവിടെ? ഇരിക്കടാ. ഹലോ.
ഹലോ.
എവിടെ അണ്ണാ?
വർക്ക് സൈറ്റിലാടി.
എപ്പോ വരും?
ഞാൻ ശനിയാഴ്ച എത്തും. എന്താടി?
ലവന്മാരുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാനായിരുന്നു.
എന്താ പറ്റി?
പഠിക്കാനും ഇരിക്കത്തില്ല. വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിക്കൊണ്ടിരുന്നത് ഇപ്പൊ അതുമില്ല. മീൻ പിടുത്തമെന്നും പറഞ്ഞ് കുറച്ച് ദിവസം കൊണ്ട് അതിന്റെ പുറകിലായിരുന്നു. ഇപ്പൊ 2-3 ദിവസം കൊണ്ട് സിനിമ എന്നും പറഞ്ഞ് നടക്കുവാ. മീൻ പിടിക്കുന്ന സിനിമ ഷൂട്ട് ചെയ്യണമെന്ന്.
സിനിമയോ?
ആ, ഫോണിനകത്ത് മീൻ പിടിക്കുന്ന സിനിമ ചെയ്യണമെന്ന്.
മീൻ പിടിക്കുന്ന സിനിമയോ?
ആ, എന്തുവാ അവന്മാരുടെ ഉദ്ദേശം എന്തുവാ?
ആ, നീ അവരെ വഴക്ക് പറയുകയും ചെയ്തോ?
ആ, പിന്നെ വഴക്ക് പറയാതെ പിന്നെ എന്തുവാ ഇതിനൊക്കെ ചെയ്യേണ്ടത്?
അടിച്ചോ?
അടിച്ചതൊന്നുമില്ല, വഴക്ക് പറഞ്ഞ്.
വഴക്ക് പറഞ്ഞു.
ആ.
എടി പിന്നെ നമ്മൾ കുട്ടികളുടെ ഇങ്ങനെയുള്ള വാസനകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
ആ. ആ.
നിനക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്താതിരിക്കുക.
എന്തുവാ നിരുത്സാഹപ്പെടുത്താതിരിക്കുന്നത്? പഠിക്കുകയും കൂടെ വേണ്ടായോ അത്യാവശ്യം?
വേണം.
ആ.
എടി, നിൻ്റെ വയറ്റിൽ അവന്മാർ വളരുന്നുണ്ടെന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് എനിക്കൊരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തുവാ?
വീടിനും നാടിനും നാട്ടുകാർക്കും ദോഷമാകുന്ന വിധം എൻ്റെ മക്കൾ രണ്ടുപേരും വളർന്നു വരില്ലേ എന്നുള്ളത്.
ആ.
ഇങ്ങനെയുള്ള വാസനകൾ അവർ വളർത്തിക്കൊണ്ടുവരട്ടെ, നമുക്കവരെ പ്രോത്സാഹിപ്പിക്കാം.
ആ. ഉം.
ഇവരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം കയറിയാൽ നമുക്ക് പിന്തിരിപ്പിക്കാൻ വലിയ പാടാ കുഞ്ഞെ.
ആ.
കാരണം അവർ രണ്ടുപേരും എൻ്റെ തിരക്കഥകളാണ്.
ആ. അച്ഛനും കൊള്ളാം, മക്കളും കൊള്ളാം ഏതായാലും.
ഹലോ.
അമ്മേ, 3 മണി, ഞാൻ കുഞ്ഞിനെ വിളിക്കാൻ പോട്ടെ. വന്നിട്ട് തിരുക്കഥ.
ചേട്ടാ, കഥയൊക്കെ സെറ്റായോ?
കഥയൊക്കെ സെറ്റായി, പക്ഷെ അമ്മയുടെ ഫോണിന്റെ ക്യാമറയ്ക്ക് ചെറിയൊരു വിറയലുണ്ട്. അതൊന്നും കുഴപ്പമില്ല.
ഈ ചേട്ടൻ എഴുതിയെടുത്ത് മൊത്തം തെറ്റുണ്ട്.
ഹലോ.
ഹലോ.
ഹലോ മാമ, എവിടാ മാ?
ആ. ആ, ഷോപ്പിലാ മോനെ, ജോലിയിലാ, പറഞ്ഞോ.
ആ മാമ, ഞാനും കൈലാസും കൂടെ ഒരു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നേ.
ആഹാ, ആ, സന്തോഷം. ഉം.
ആ, അപ്പം മാമന്റെ ഒരു ചെറിയൊരു വേഷം ഞങ്ങൾക്ക് വേണം.
പിന്നെന്താ, തീർച്ചയായും ചെയ്യാമല്ലോ.
മാമ വരുവോ?
എന്തുവാണ് എന്തുവാണ് സിനിമയുടെ പേര്? എന്തുവാണ് കഥ? എങ്ങനെയാ അതിന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സിനിമയുടെ പേര് കരിമീൻ എന്നാ.
ആ.
ആ, അത്
ഈ മീനും മീൻപിടുത്തമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അങ്ങനെയുള്ളതാണോ?
ആ ആ അതുമായിട്ട് ബന്ധപ്പെട്ടയാ.
ആ, അത് ശരി. ആ ആ ആ അത് നല്ല കാര്യം.
ആ.
കാര്യം പണ്ടൊക്കെ ഞങ്ങള് തോർത്തൊക്കെ പിടിച്ച് വെച്ച് പിടിക്കുന്ന അങ്ങനെയൊക്കെ കൊച്ചിലെ കളിക്കുമായിരുന്നല്ലോ.
ആ.
അന്നൊക്കെ ഉള്ള പല മീനുകളും ഇന്നില്ല.
ഉം.
ഏഹ് അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ആൾക്കാർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും.
ആ, അപ്പം മാമന്റെ ചെറിയൊരു വേഷം വേണം.
ഏഹ് ഉം. ചെയ്യാം. അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങുമ്പം വെള്ളക്കെട്ടൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഒക്കെ ഇതെല്ലാം ചെയ്യണം കേട്ടോ.
ആ ആ.
അപ്പം തീർച്ചയായും ഞാൻ വന്നിരിക്കും, സഹകരിക്കും. എല്ലാവിധ ആശംസകളും. ഓക്കെ.
ആ, thank you mama, thank you.
Okay മോനെ, ശരി.
ആ, ശരി.
ഡാ, പിന്നെ ആ ബംഗാളിയുടെ വൈഫിന്റെ ആ സീനില്ലയോ, വൈറ്റി പൊങ്കാലയുടെ, അത് നമുക്ക് നല്ല സെറ്റായിട്ട് എടുക്കണം അത്. പിന്നെ ആ പലഹാരം കൊണ്ടുവരുന്ന സീനൊക്കെ നമുക്ക് നല്ല ഘട്ടം ഘട്ടമായിട്ട് എടുത്ത് നമുക്ക് അത് വേണം കരിമീൻ എന്ന് പറഞ്ഞ് തുടങ്ങാൻ.
അത് പൊളിച്ച് ചേട്ടാ.
അമ്മ ചക്കയപ്പം ആയോ? അമ്മേ, ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ പൊന്ന് കാശി, അതങ്ങോട്ട് വെച്ചതേ ഉള്ളൂ, വേവട്ടത്. ആവി വരാൻ തുടങ്ങുന്നതേ ഉള്ളത്.
അമ്മേ, ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എൻ്റെ ചക്കയപ്പം തരുമോ?
എവിടെ പോവാനാ?
ഷൂട്ടിങ്
അച്ഛൻ ആദ്യം ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ആലോചിക്കാൻ പോന്ന കാര്യം.
പിന്നെ ഞങ്ങൾ പോയിക്കോളാം.
ആ.